So good morning everyone. Twenty twenty four Paris Olympics നമ്മളെല്ലാവരും കണ്ട് വളരെ നല്ല രീതിയിലുള്ള നടന്നൊരു ഇവന്റ് ആയിരുന്നു. ലോക കായിക മാമാങ്കം നമ്മുടെ ഇവിടെ നടന്നിരുന്നു. സോ അതുപോലെ റോബോട്ടുകൾ തമ്മിലുള്ള ഒരു ഒളിമ്പിക്സ് ട്രിവാൻഡ്രത്ത് വെച്ചിട്ട് twenty fifth January eleventh January twenty twenty five നടക്കാൻ പോവാണ്. സോ റോബോ ഒളിമ്പിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റോബോട്ടുകൾ തമ്മിൽ റെസ്ലിംഗ് ഉണ്ടാവും, ഫുട്ബോൾ കളിക്കും, ഓടി ഓട്ട മത്സരം ഉണ്ടാവും. സോ അതുപോലെയുള്ള പലതരത്തിലുള്ള കോമ്പറ്റീഷൻസ് അടങ്ങുന്ന ഒരു റോബോ ഒളിമ്പിക്സ് ആണ് C E T College of Engineering ട്രിവാൻഡ്രത്ത് വെച്ച് യാബോട്ട് അക്കാദമി പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ആ, ഈ ഒരു Robo Olympics in association with College of Engineering Trivandrum and L B S Institute for Women Poojappura, രണ്ട് കോളേജുകളും തമ്മിൽ കൊളാബ് ചെയ്തിട്ട് യാബോട്ട് അക്കാദമിയാണ് ഈ റോബോ ഒളിമ്പിക്സ് നമ്മൾ നടത്താൻ പോകുന്നത്. സോ ഈ ഒരു റോബോ ഒളിമ്പിക്സ് എന്ന് ഉദ്ദേശിക്കുന്ന world class events, robotic world class events നമ്മുടെ ഇന്ത്യയിലും ഇല്ലെങ്കിൽ കേരളത്തിലേക്കും എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു കോമ്പറ്റീഷൻസ് നമ്മൾ നടത്തുന്നത്. സോ ഈ ഒരു കോമ്പറ്റീഷൻസിൽ ഒരു whopping two point five lakh cash prize ആണ് ഈ റോബോ ഒളിമ്പിക്സിൽ വരുന്നത്. അതിനോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ സ്കൂൾസ് പാർട്ടിസിപ്പേറ്റ് പാർട്ടിസിപ്പൻസ് വരുന്ന സ്കൂൾസുകളിലേക്ക് പവർ അപ്പ് സ്കൂളും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രൈസ് കിട്ടുന്ന സ്കൂൾസിന് ലൈക്ക് ട്രോഫീസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Then യാബോട്ട് അക്കാദമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേൾഡ് ക്ലാസ് ഇന്റർനാഷണൽ ലെവലിലൊരു ട്രെയിനിങ്, ഹാൻഡ്സ് ഓൺ വർക്ക്ഷോപ്സ് എല്ലാം അടങ്ങുന്ന ഒരു ട്രെയിനിങ് എല്ലാ ഇന്ത്യൻ സ്റ്റുഡൻസിനും ഇല്ലെങ്കിൽ കേരള സ്റ്റുഡൻസിലേക്കും എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടുകൂടിയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് യാബോട്ട് അക്കാദമി എന്ന് പറയുന്നത്. ആ, അതുപോലെ തന്നെ മെയിനായിട്ട് നമ്മൾ ഹാൻഡ്സ് ഓൺ വർക്ക്ഷോപ്സ് ആണ് നമ്മൾ ഇതിൽ നോക്കുന്നത്. സോ ഈ ഒരു കോമ്പറ്റീഷന് ലൈക്ക് ആയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അവർക്ക് ഇപ്പോൾ പുതുതായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഗൈഡ് ബുക്കും അവർക്ക് ഈ ഒരു കോമ്പറ്റീഷൻസിന്റെ റൂൾസ് എങ്ങനെയാണ്, ആ, ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തവരാണെങ്കിൽ പോലും അവർക്ക് എങ്ങനെ ഓരോ കോമ്പറ്റീഷനും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം എന്നുള്ളൊരു കംപ്ലീറ്റ് ഗൈഡ് ബുക്കും യാബോട്ട് അക്കാദമി പുറത്തിറക്കിയിട്ടുണ്ട്. സോ ഇതിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം ആ ഒരു കംപ്ലീറ്റ് ഗൈഡ് ബുക്കിൽ ലഭിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഫ്രീ ആയിട്ടൊരു വർക്ക്ഷോപ്സും ഈ ഒരു പാർട്ടി രജിസ്റ്റർ ചെയ്യുന്ന സ്റ്റുഡൻസിനായിട്ടും അല്ലെങ്കിൽ സ്കൂൾസ് ലെവലിലായിട്ടും നമ്മൾ എല്ലാ വീക്കെൻഡിലും വർക്ക്ഷോപ്സ്, ഫ്രീ വർക്ക്ഷോപ്സും ഹാൻഡ്സ് ഓൺ വർക്ക്ഷോപ്സും റോബോട്ടിക്സിന്റെ ഇവന്റ്സിനായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്.
ഒറ്റ ദിവസമാണോ പ്രോഗ്രാം?
ആ, നമ്മുടെ ഇവന്റ് നടക്കുന്നത് ജാനുവരി ലെവൻത്തിനാണ്. അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഫ്രീ വർക്ക്ഷോപ്സ് എല്ലാം ഇപ്പൊ തന്നെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
Hello, good morning. അപ്പോൾ ഞാൻ ആക്ച്വലി സി ഇ ടിയുടെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടാണ് ആണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ റോബോട്ടിക്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ one of the oldest in state ആയിരിക്കും, പ്രോബ്ലി സിക്സ്റ്റീൻ ഇയേഴ്സ് ആയിട്ടുള്ളൊരു ക്ലബ്ബാണ്. ആൻഡ് നമ്മുടെ വിഷൻ യാബോട്ട് അക്കാഡമിയുടെ വിഷനായിട്ട് അലൈൻ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഇതായിട്ട് ഒരു ഭാഗമായത്. We believe that കോളേജിൽ വരുമ്പോൾ നമ്മൾ പലർക്കും ഒരു ഇൻട്രസ്റ്റ് കോളേജിൽ വന്നിട്ടാണ് നമ്മൾ ഡെവലപ്പ് ആക്കുന്നത്. അപ്പോൾ അതിനേക്കാളും ബെറ്റർ ആയിട്ട് ചെറുപ്പത്തിൽ തന്നെ ഒരു ഇൻട്രസ്റ്റ് റോബോട്ടിക്സ് എന്ന ഫീൽഡിലോട്ട് കൊണ്ടുവരാൻ പറ്റിയെങ്കിൽ it will be great. ആ ഒരു വിഷൻ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ യാബോട്ടായിട്ട് കൊളാബറേറ്റ് ചെയ്യാൻ ഇതായത്. ഓൾസോ ഞങ്ങളുടെ കോളേജിലാണ് ഞങ്ങളാണ് ഇവൻറ്റ് ഹോസ്റ്റ് ചെയ്യുന്നത്. വൺ ഡേ ഇവൻ്റ് ആണ്.
And all throughout Kerala കോളേജസും സ്കൂൾസിലും പിള്ളേർ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു ഇവൻ്റാണ്. അപ്പം പിന്നെ ഓൾസോ ചേട്ടൻ പറഞ്ഞ പോലെ ഫ്രീ ട്രെയിനിങ്, അതാണ് ഇതിന്റെ വേറൊരു ഹൈലൈറ്റ്. ഫ്രീ ആയിട്ട് എല്ലാവർക്കും റോബോട്ടിക്സിലൊരു ഒരു വേൾഡിലോട്ട് ഒരു ഇൻട്രൊഡക്ഷൻ, ഒരു ഇത് കൊടുക്കാൻ, അതാണ് ഞങ്ങളുടെ ഐഡിയ. അപ്പം അതൊക്കെ കൂടി ആ, ഒരു ബെറ്റർ, ഇതിനേക്കാളും ഒരു ബെറ്റർ പ്ലാറ്റ്ഫോം ഉണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. And also will be we are happy to collaborate with L B S as well.
ഞാൻ എൽ ബി എസിനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് ഇവിടെ വന്നത്. So Robotics Club L B S I T W Kerala's first and only women's leading robotics ക്ലബ്ബാണ്. നമ്മൾ കേരളത്തിലെ കുറേ കോളേജസിൽ റോബോട്ടിക്സ് റിലേറ്റഡ് ഇവൻറ്റ്സിന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് ആൻഡ് ഫസ്റ്റ് പ്രൈസ് ആൻഡ് കുറേ പ്രൈസസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സ്കൂൾ സ്റ്റുഡൻസിന് വർക്ക്ഷോപ്പ് പ്രൊവൈഡ് ചെയ്യാറുണ്ട് robotics related, like robotic Robo Olympics event through. നമ്മൾ മെയിൻ എയിം സ്റ്റുഡൻസിനെ അവരെ റോബോട്ടിക്സ് സ്കിൽ ഷോക്കേസ് ചെയ്യാനാണ്. Thank you.
So hello, ഞാൻ യാബോട്ട് അക്കാഡമിയിലെ ഒരു ഇൻസ്ട്രക്ടറാണ്. സോ നമ്മുടെ യാബോട്ട് അക്കാഡമിയിലെ മെയിൻ എയിം എന്ന് പറയുന്നത്, ഇപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ കോളേജസിൽ റോബോട്ടിക്സ് കുട്ടികൾക്കറിയാം. പക്ഷെ ഒരു കുഞ്ഞു കുട്ടി അല്ലെങ്കിൽ നമ്മളൊരു ടെൻത്ത് വരെയുള്ള സ്റ്റുഡൻസിന് അവരെ പഠിപ്പിക്കുന്നത് എന്താണ് അത് മാത്രമേ അവർക്ക് എന്താ അറിയത്തുള്ളൂ. ഔട്ട്സൈഡ് that book അവർക്ക് ഒന്നും റോബോട്ട് എന്താണ് ആ കണ്ടിട്ടുണ്ടാവും, പക്ഷേ അതെങ്ങനെയാണ് മേക്ക് ചെയ്യുന്നത്, അതിലോട്ട് എത്തുന്നത് എങ്ങനെ, അതിൻ്റെ ബേസ് തൊട്ട് എ ഐ ലെവൽ വരെയുള്ള ഒരു എഡ്യൂക്കേഷൻ, പ്രോപ്പർ ഇന്റർനാഷണൽ ലെവലിൽ ഒരു എഡ്യൂക്കേഷൻ കൊടുക്കുന്നതാണ് യാബോട്ട് അക്കാഡമി എന്ന് പറയുന്നത്. സോ അതിനുവേണ്ടി തന്നെ ഞങ്ങൾ കോച്ചിങ്ങിനും അപ്പുറം ഒരു മേക്കേഴ്സ് ലാബ് സെഷൻ എന്ന് പറയുന്നത് തന്നെ കൊടുക്കുന്നുണ്ട്. സോ കുട്ടികൾക്ക് ആ സെഷനിൽ വന്ന് അവരെങ്ങനെയാണ് റോബോട്ട് മേക്ക് ചെയ്യുന്നതെന്ന് കാണാൻ പറ്റും, അവർക്കതിൽ ഇൻവോൾവ് ആയി റോബോട്ട്സിനെ മേക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനൊരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കുന്നൊരു അക്കാഡമിയാണ് ഞങ്ങളുടെ യാബോട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ക്ലാസ് റൂമിൽ ഒതുങ്ങി നിൽക്കാതെ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഓൾ ഇന്ത്യയിൽ ഞങ്ങൾക്ക് ഈ റോബോട്ടിക്സ് എന്താണെന്ന് കുട്ടികളെ അറിയിക്കണം. അതിനു വേണ്ടിയാണ് ഈ ഇവന്റും കൂടെ നടത്തുന്നത്. പിന്നെ ഈ റോബോട്ട്സ് ഇപ്പോൾ ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടാത്ത കുഞ്ഞുങ്ങളുണ്ട്, അവരിലേക്ക് ഇൻട്രസ്റ്റ് എത്തിക്കുക എന്നൊരു മെയിൻ എയിമാണ് ഞങ്ങൾ ഈ ഇവന്റിലൂടെ നോക്കുന്നത്. രജിസ്ട്രേഷൻ ഞങ്ങളിപ്പോൾ കുട്ടികളിൽ പോസ്റ്റ് കാർഡ്സ് എത്തിക്കുന്നുണ്ട്. അതിലവർക്കൊരു ക്യു ആർ കോഡ് കാണും, അത് സ്കാൻ ചെയ്യുമ്പോൾ അവർക്ക് രജിസ്റ്റർ ചെയ്യാം. ഇവൻ ഇവന്റ്സിന്റെ ഓൾ ഡീറ്റെയിൽസും എല്ലാം ഉണ്ടാവുന്നതാണ്.
ബ്രോഷറിൽ ഒരു ക്യു ആർ കോഡ് കാണും. പിന്നെ അതിന്റെ പുറകിൽ ഒരു ലിങ്കും കാണും. ആ ഇതിന്റെ പുറകിൽ ഒരു ലിങ്കും കാണും.